നമസ്കാരം. നമ്മുടെ അനശ്വര നടൻ ജയൻ്റെ മകനാണ് മുരളി ജയൻ. അതൊക്കെ ഏകദേശം രൂപത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നുള്ള കാര്യമാണ്. അപ്പോൾ ഏകദേശം ഒരു 22 കൊല്ലം മുമ്പാണ് മാതൃഭൂമി പത്രത്തിൽ ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് വാർത്ത വരുന്നത്. അപ്പോൾ ഓലയിലുള്ള ജനങ്ങൾ കൊല്ലത്ത് ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ വരുന്ന അടിക്കുറിപ്പുകൾക്കൊക്കെ അങ്ങനെയാണ് ജയൻ്റെ മകൻ തന്നെയാണ് എന്നുള്ളതിനെ പ്രസ്താവ്യമായിട്ട് പ്രസ്താവിച്ച് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഇരിക്കെ ഇതിനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. മുരളി ജയൻ അങ്ങനെയല്ല എന്ന് വിമർശിക്കുന്നവരുണ്ട്. അപ്പം അത്തരക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മളുടെ ഒരു അസ്തിത്വം എന്ന് പറയുന്നത് അവരുടെ അച്ഛനും അമ്മയുമാണ്. അപ്പോൾ ഈ മുരളിക്ക് അച്ഛൻ്റെ പരിലാളനകളിലേറ്റ് വളരാനുള്ള സൗകര്യം ഉണ്ടായില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കഥകളൊക്കെ വായിക്കുമ്പോൾ അദ്ദേഹം ബോധവാനായി അദ്ദേഹം പ്രായമായി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടുകയും അദ്ദേഹത്തിന് ഒരുപാട് പരിഹാസങ്ങൾ വരെ ഏറ്റുവാങ്ങിക്കൊണ്ട് പോലുള്ള ബാല്യവും കൗമാരവും യൗവനവുമാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛനിലേക്ക് അദ്ദേഹത്തിലേക്ക് ഒരു ശ്രദ്ധ വരികയും അപ്പോൾ ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ അമ്മയെയും അച്ഛനിലേക്കും അദ്ദേഹം എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും പരിലാളനകളിലേറ്റ് വളരാൻ കഴിഞ്ഞുവെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് അവരെ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മുരളി ജയനും അതിന് കഴിയണമല്ലോ. അദ്ദേഹം അത് ചെയ്യുമ്പോൾ നിങ്ങളെന്തിനാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നത്? അപ്പോൾ അതിൻ്റെ നിങ്ങളങ്ങനെ വിമർശിക്കുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റ് നിങ്ങളെയും ബാധിക്കും. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മാതാവിനെയും പിതാവിനെയും അദ്ദേഹം ശ്രദ്ധിക്കുന്നു, അവരിലേക്ക് അവരുടെ കോൺസെൻട്രേഷൻ പോകുന്നു, അവരുടെ ശ്രദ്ധ കൊടുക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യമാണ്. അത് നല്ല കാര്യമാണ്. മാത്രമല്ല, അനശ്വരനായിട്ടുള്ള നടൻ ജയന് ഒരു മകൻ, ഒരു പാരമ്പര്യം അവകാശി ഉണ്ടാവുക, അദ്ദേഹത്തിന് അങ്ങനെ ഒരു മകനുണ്ടാവുക എന്നത് നല്ല കാര്യവുമായി നമ്മൾ കരുതണം. അപ്പോൾ അദ്ദേഹത്തിനെ വിമർശിക്കുന്നവർ ഈ കാര്യം കൂടി പരിഗണിക്കണം. കാര്യം നമ്മളെയും എല്ലാവരുടെയും എന്റെയൊക്കെ അസ്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയുമാണ്. അതുപോലെ തന്നെയാണ് മുരളിക്കും അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും. അവരിലേക്ക് അദ്ദേഹം പോകുന്നതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ ചെയ്യുന്നത് ആ കുറ്റപ്പെടുത്തുന്നവർക്ക് തന്നെ അതിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റും കൂടി ഉണ്ടാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക എന്നുള്ളതിലാണ് പറഞ്ഞത്. മുരളി ജയൻ എൻ്റെ അടുത്ത വലിയൊരു സുഹൃത്താണ്. പല കാര്യങ്ങളിലും അദ്ദേഹം നമ്മളിപ്പോൾ സഹകരിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തെ ഈ കാര്യങ്ങൾ എല്ലാവരുമായിട്ടും പങ്കിടാനും ആഗ്രഹിക്കുന്നത്.